ഒരു പെട്രോൾ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉള്ളിൽ ജ്വലനം നടക്കണമെങ്കിൽ സ്പാർക്ക് ജനറേറ്റ് ചെയ്യണം. അതിന് സഹായിക്കുന്ന ഒരു ഉപകരണമാണ് സ്പാർക്ക് പ്ലഗ്. നമ്മളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഏകദേശം 10,000 തുടങ്ങി 25,000 വോൾട്ടിലാണ് ഈ സ്പാർക്ക് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്പാർക്ക് പ്ലഗിൻ്റെ ഇന്നർ കണ്ടക്ടറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കോപ്പറും നിക്കലും ചേർന്ന അലോയിയാണ്. കോപ്പറിന് കണ്ടക്ടിവിറ്റി വളരെ കൂടുതലാണ്, റെസിസ്റ്റൻസ് കുറവാണ്. നിക്കൽ കൂടുതൽ ടെമ്പറേച്ചർ ഹാൻഡിൽ ചെയ്യുകയും ചെയ്യും. ഈ വെള്ള നിറത്തിൽ കാണുന്നത് ഹൈ ഗ്രേഡ് പോർസിലിൻ ഇൻസുലേറ്ററാണ്. ഉയർന്ന വോൾട്ടേജും വളരെ സ്റ്റേബിളായിട്ട് പ്രവർത്തിക്കാൻ ഇത് സഹായിക്കുന്നു. ഈ സിറാമിക്കിന് ഒരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ഒരു ചെറിയ ചീള് മതി ഒരു ഗ്ലാസ് മുഴുവൻ തകർക്കാൻ. ഇത് മാത്രമല്ല, ഒരു മെറ്റൽ ഷീറ്റിനെ പോലും തുലക്കാനുള്ള കഴിവ് ഈ പോർസിലിൻ സെറാമിക്കിനുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നടുക്ക് കാണുന്ന ഭാഗത്തെയാണ് സെൻട്രൽ ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. ഏകദേശം 2.5 മില്ലിമീറ്ററാണ് ഇതിൻ്റെ റേഡിയസ്. ഇതിൽ നിന്നാണ് സ്പാർക്ക് ഗ്രൗണ്ട് ഇലക്ട്രോഡിലേക്ക് ജമ്പ് ചെയ്യുന്നത്. ഒരു വാഹനം വളരെയധികം ദൂരം ഓടിക്കഴിയുമ്പോൾ ഇതേ രീതിയിൽ കാർബൺ കണികകൾ ഇതിലടിഞ്ഞ് സ്പാർക്ക് പ്ലഗ് ഉപയോഗശൂന്യമായി പോവാറുണ്ട്. ക്ലീൻ ചെയ്താലും അതിന് ആയുസ് വളരെ കുറവായിരിക്കും. ഇനി സ്പാർക്ക് പ്ലഗിൻ്റെ ടിപ്പിലും വളരെയധികം ടെക്നോളജിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇറിഡിയം ബേസ് ചെയ്തിട്ടുള്ള സ്പാർക്ക് പ്ലഗുകൾ. ഇതിൻ്റെ ടിപ്പ് വളരെയധികം ഷാർപ്പായിരിക്കും. അതുപോലെ വളരെ കുറഞ്ഞ വോൾട്ടേജിൽ നന്നായിട്ട് ഫയർ ചെയ്യും. ഒരു സാധാരണ സ്പാർക്ക് പ്ലഗിൻ്റെ ഔട്ട്പുട്ട് ഇതേ രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇറിഡിയം ടിപ്പിൽ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള സ്പാർക്കായിരിക്കും വരുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ സ്പ്രെഡിങ് എന്തുമാത്രം കുറവുണ്ടെന്നുള്ളത്. അതുപോലെ ഹൈ ടെമ്പറേച്ചറിൽ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ ഇറിഡിയത്തിന് കഴിയും. ഇതുകൂടാതെ സ്വർണ്ണത്തെക്കാട്ടിലും വിലയുള്ള പ്ലാറ്റിനം കോട്ട് ചെയ്തിട്ടുള്ള ടിപ്പുള്ള സ്പാർക്ക് പ്ലഗുകളും അവൈലബിൾ ആണ്. ഉയർന്ന ടെമ്പറേച്ചറിലും അതുപോലെ കൂടുതൽ നേരം റിലയബിലിറ്റി വേണ്ട സന്ദർഭങ്ങളായിട്ടുള്ള ഫോർമുല 1 റേസിംഗ് പോലുള്ള കാറുകളിലാണ് അത്തരം സ്പാർക്ക് പ്ലഗുകൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഡീസൽ എഞ്ചിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ സ്പാർക്ക് പ്ലഗ് അല്ല, ഇതേ രീതിയിലുള്ള ഗ്ലോ പ്ലഗുകളാണ്. അവിടെ ഈ പറയുന്ന സ്പാർക്കല്ല, ഹൈ ടെമ്പറേച്ചർ ഉപയോഗിച്ച് ഡീസലിനെ കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജിക്കലായിട്ടുള്ള നല്ല നല്ല അറിവുകളും റീൽസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.